പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം അഥവാ A R M. Tovino Thomas triple റോളിലെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം എന്നതായിരുന്നു അതിന് കാരണം. മിന്നൽ മുരളി പോലുള്ള സിനിമകൾ അവതരിപ്പിച്ച് രാജ്യമൊട്ടാകെ ശ്രദ്ധ നേടിയ ടൊവിനോയുടെ മറ്റൊരു കരിയർ ബ്രേക്ക് സിനിമയാകും എ ആർ എം എന്ന് ഏവരും വിധിയെഴുതിയിരുന്നു. അത് യാഥാർത്ഥ്യമാക്കുന്ന പ്രകടനമാണ് കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് ചിത്രം തിയേറ്ററുകളിൽ കാഴ്ചവെക്കുന്നത്. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് അജയന്റെ രണ്ടാം മോഷണം റിലീസ് ചെയ്തത്. ആദ്യ ഷോ മുതൽ പ്രേക്ഷക നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ ചിത്രം ബോക്സ് ഓഫീസിലും മിന്നിക്കയറി. മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ എന്നീ കഥാപാത്രങ്ങളെ അതിഗംഭീരമായാണ് ടൊവിനോ അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിവരങ്ങളും പുറത്തുവരികയാണ്. തിരുവോണ ദിനമായ ഇന്നലെ നാല് കോടി അടുപ്പിച്ച് ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം റിലീസ് ചെയ്ത് മൂന്ന് ദിവസം വരെയുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഒൻപത് കോടി ഇരുപത്തഞ്ച് ലക്ഷമാണെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ നിന്നും ഒരു കോടി എൺപത് ലക്ഷം, ഓവർസീസ് പതിനൊന്ന് കോടി നാൽപ്പത് ലക്ഷം, അങ്ങനെ ആകെ മൊത്തം മൂന്ന് ദിവസത്തെ കളക്ഷൻ ഇരുപത്തിരണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ്. മുപ്പത് കോടി അടുപ്പിച്ചാണ് അജയന്റെ രണ്ടാം മോഷണത്തിന്റെ ബജറ്റെന്നാണ് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചത്. അതേസമയം നാല് ദിവസം കൊണ്ട് രണ്ട് ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി വിറ്റുപോയിരിക്കുന്നത്. ഓൺലൈൻ കണക്ക് മാത്രമാണിത്. അതോടൊപ്പം നൂറ്റി പന്ത്രണ്ട് എക്സ്ട്രാ ഷോകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഓണം റിലീസുകളിൽ മികച്ച കളക്ഷൻ നേടുന്ന സിനിമ അജയന്റെ രണ്ടാം മോഷണമാകുമെന്നാണ് വിലയിരുത്തലുകൾ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.